ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. ബൈക്ക് മോഷണം മൂന്ന് യുവാക്കൾ കാളികാവ് പോലീസിന്റെ പിടിയിൽ. കാളികാവ് ചെങ്കോട് എന്ന സ്ഥലത്ത് കരുവത്തിൽ ക്വാർട്ടേഴ്സിനു മുൻപിൽ നിർത്തിയിട്ടിരുന്ന കാളികാവ് പഞ്ചായത്ത് സ്റ്റാഫിന്റെ മോട്ടോർ സൈക്കിൾ രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പുലർച്ചെ മോഷണം പോയിരുന്നു. ഇതിനെ തുടർന്ന് കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ അനീഷ് വിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ശാസ്ത്രീയമായി നടത്തിയ അന്വേഷണത്തിലൂടെയാണ് പ്രതികൾ പിടിയിലായത്. പ്രതികളായ അടയ്ക്കാക്കുണ്ട് സ്വദേശികളായ ചെമ്മലപ്പുറവൻ മുഹമ്മദ് ലുക്മാൻ, ഇത്താളു എന്ന രാജേഷ്, മലപ്പുറം പടിഞ്ഞാറ്റുമുറി സ്വദേശിയായ പെരുവൻകുഴിയിൽ അൻഷാദ് എന്നിവരാണ് പോലീസ് പിടിയിലായത്.
Madina Borewells, Pandikkad, Perinthalmanna, Koppam, seven five one zero six one six one three zero, eight double one three eight three nine eight three eight.